ഹലോ എവരിവൺ, ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് orchid നടുന്നതിന് വേണ്ടിയിട്ട് തടിയിൽ ചെയ്തെടുത്തൊരു പോസ്റ്റായിരുന്നു. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ മിനിയേച്ചർ ഡെൻഡ്രോബിയംസ് ആയിരുന്നു വെച്ചിരുന്നത്. അത് പിന്നീട് നമ്മളൊരു ഒന്നര വർഷമോ അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കെടുത്ത് മാറ്റേണ്ടി വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യം പറയാം. അപ്പോൾ ഈ ചെടികളായിരുന്നു അതിൽ നട്ടിരുന്നത്. ഇപ്പോൾ ഞാൻ എല്ലാം മൺചട്ടിയിലേക്ക് മാറ്റി. അപ്പോൾ ഈ നമ്മുടെ തടിയിൽ നട്ടിരുന്നപ്പോൾ ഇത് വലിയൊരു ഗ്രോത്തൊന്നും കാണിച്ചില്ല. നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റിയപ്പോഴാണ് നമുക്ക് നല്ലൊരു ഗ്രോത്ത് കിട്ടിയത്. അപ്പോൾ ഈ ഒരു മൂന്ന് മിനിയേച്ചർ നമ്മുടെ ആ ഒരു തടി പോസ്റ്റിൽ നിന്നതാണ്. ഇത് വന്നിട്ട് ഡെൻഡ്രോബിയത്തിൻ്റെ സ്പ്ലാഷ് കോമ്പാക്റ്റോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൽ നമുക്കിപ്പോൾ ഒരു ഫ്ലവർ കഴിഞ്ഞതേ ഉള്ളൂ. അതിനുശേഷം നമുക്കൊരു സ്പൈക്ക് കൂടെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നട്ടതിന് ശേഷം നമുക്ക് കിട്ടിയ സ്പൈക്ക് നല്ല വലിയൊരു സ്പൈക്കായിരുന്നു. അത് നല്ലതുപോലെ വളരുന്നുമുണ്ട്. ആ ഒരു പോസ്റ്റ് നട്ടിരുന്നതിനെക്കാട്ടി നമുക്ക് നല്ലൊരു ഗ്രോത്ത് കിട്ടുന്നുണ്ട്. സ്പൈക്കിനുമൊക്കെ നല്ല വലിപ്പം കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും മറ്റൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ഡെൻഡ്രോബിയത്തിൻ്റെ മിനി യായാ സ്പ്ലാഷ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിലും നമുക്ക് രണ്ട് മൊട്ടുകൾ നമുക്ക് വരുന്നുണ്ട്. നമ്മൾ ആ ഒരു തടിയുടെ പോസ്റ്റിലൊക്കെ നട്ടിരുന്നപ്പോൾ നമുക്കൊരു വളരെ കുറഞ്ഞ ബഡും അതുപോലെ തന്നെ വളരെ ചെറിയ സ്പൈക്കുകളൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ നമുക്ക് വളർന്നും കൂടെ വരുന്നുണ്ട്. കുറച്ചും കൂടെ നല്ല ഗ്രോത്ത് നമുക്ക് ഈ ഒരു മൺചട്ടിയിൽ വെച്ചതിന് ശേഷം നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ് നമുക്ക് എടുത്തു പറയേണ്ടിയുള്ളത്. ഈ ഒരു പ്ലാന്റ് വളരെ ഗ്രോത്ത് വളരെ കുറവായിരുന്നു ഈ ഒരു പ്ലാന്റിൽ ആ ഒരു തടിയിൽ നട്ടിരുന്നപ്പോൾ. അത് മാത്രമല്ല സ്പൈക്ക് ഒന്ന് രണ്ട് സ്പൈക്ക് അതും ഒരു രണ്ടോ ഒന്നോ ബഡ്ഡുകളായിട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് പന്ത്രണ്ട് സ്പൈക്കുകളാണ് അതിലുള്ളത്. പിന്നെ നമ്മൾ യായാ കോമ്പാക്റ്റോണ് ആ ഒരു പോസ്റ്റ് നട്ടിരുന്നത്. അത് അത്യാവശ്യം നല്ലതുപോലെ നമുക്ക് പിടിച്ച് കിട്ടിയ ഒരു ചെടിയായിരുന്നു. അതും ഞാൻ ഒരു മൂന്നാല് ചെടിയായിട്ട് മാറ്റി നട്ടിട്ടുണ്ട്. ഒരു ചെടിയാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ഒരു ചെടി ഇവിടെ നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു തടിയിൽ നമുക്ക് യായാ കോമ്പാക്റ്റ് മാത്രമാണ് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയെന്ന് നമുക്ക് പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ അതിൻ്റെ ഒരു പാർട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിന് നമുക്കിപ്പോൾ ഒരു പുതിയ സ്പൈക്കും വന്നിട്ടുണ്ട്. ഇപ്പോൾ വിരിഞ്ഞ സ്പൈക്കാണിത്. അപ്പോൾ ഇത്രയും ചെടികളായിരുന്നു ആ ഒരു ഇതിലുണ്ടായിരുന്നത്. ഇതിന് പുറമേ നമ്മൾ എടുത്ത് മാറ്റാൻ കാരണമായിട്ടുള്ള ആ ഒരു തടി പോസ്റ്റിൽ നിന്ന് എടുത്ത് മാറ്റാൻ കാരണമായിട്ടുള്ള ഒരു ചെടിയും കൂടെ ഉണ്ട്. ഇതൊരു മിനിയേച്ചർ Dendrobium പ്ലാന്റാണ്. നമ്മുടെ ആ ഒരു പോസ്റ്റിൽ നിന്നപ്പോഴത്തേക്കും ഡീഹൈഡ്രേഷനൊക്കെ കാരണം ഈ ഒരു പ്ലാന്റ് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ ഇലകൾ മൊത്തം പോവുകയും പിന്നെ ഒന്നേന്ന് തൈകൾ വരികയും ചെയ്തു. ആ ഒരു സമയത്താണ് ഇതിനെല്ലാം നമ്മൾ മാറ്റിയത്. ഈ ഒരു പ്ലാന്റും അതിന് ശേഷം വന്നിട്ടുള്ള പുതിയ ഗ്രോത്തുകളാണ്. ഇതുവരെ അത് നന്നായിട്ട് വന്നിട്ടില്ല. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഇതിലോട്ട് വരാം. ഈ ഒരു ഡെൻഡ്രോബിയംസ് എല്ലാം നമ്മൾ മാറ്റിയതിന് ശേഷം നമ്മുടെ ഇവിടെ നിന്നിരുന്ന കുറച്ച് നമ്മുടെ dancing lady, yellow dancing lady, നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ തെങ്ങിൻ്റെയൊക്കെ തടിയിൽ നമ്മൾ തെങ്ങിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിരുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ലപോലെ തന്നെ അപ്പോഴുള്ള എല്ലാവർക്കും അറിയാം, നല്ലപോലെ പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇത് നമുക്ക് നല്ലതുപോലെ പിടിച്ച് കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ വേറെ മീഡിയംസോ തൊണ്ടോ അങ്ങനെ ഒന്നും തന്നെ ഞാൻ നട്ടില്ല. വെറുതെ ആ ഒരു ചെടീനെ ആ ഒരു തടിയിൽ എടുത്ത് വെച്ച് കെട്ടി വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ അതിനെ നല്ല വെയിലത്ത്, ഫുൾ വെയിലടിക്കുന്ന ആ ഒരു സ്ഥലത്താണ് ഞാൻ ഇപ്പോഴും വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെച്ചിരുന്ന പാതി കൂടുതൽ ചെടികളും കേടായിപ്പോയി. വേരുകളൊന്നും നന്നായിട്ട് നമുക്ക് പിടിച്ച് കിട്ടിയില്ല. എല്ലാ വേരുകളും നമുക്ക് ഡ്രൈ ആയിപ്പോയി. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഇതിന് ഇതിൽ കുറച്ചും കൂടെ ചെടികൾ നമുക്ക് രണ്ട് ചെടികളുണ്ട്. രണ്ട് പോട്ടിൽ നമുക്ക് ഇനിയും ഡാൻസിങ് ലേഡി ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഈ രണ്ട് പ്ലാന്റ്സ് ഈ രണ്ട് പ്ലാന്റ്സ് നമുക്കിപ്പോൾ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിനെയും കൂടെ നമുക്ക് ഇതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്തെടുത്ത് ആ ഒരു മരത്തടിയിൽ നമ്മൾ വെച്ച് കൊടുത്ത് തൊണ്ടും കൂടെ വെച്ച് നമ്മൾ പോട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ നിന്ന് എടുക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെടിക്ക് ഇവിടെ അത്യാവശ്യം വെയിലൊന്നും കിട്ടുന്നില്ല. ഈ ഒരു ചെടിക്ക് നേരെ മറിച്ച് നല്ല വെയിൽ കിട്ടുന്നുണ്ട്. എങ്ങനെയായാലും ഈ രണ്ട് ചെടികളും നമുക്കിവിടെ ഫ്ലവർ ചെയ്യുന്നുമുണ്ട്. ഫ്ലവറിങ് നല്ല വെയിൽ കിട്ടുന്ന ചെടിക്കാണെങ്കിൽ ഫ്ലവറിങ് നല്ലതുപോലെ നമുക്ക് കിട്ടുന്നുണ്ട്. ഏതാണ്ട് ഒരു പന്ത്രണ്ട് സ്പൈക്കുകളൊക്കെ നമുക്ക് സ്ഥിരം കിട്ടാറുണ്ട്. പക്ഷേ ഈ സ്പൈക്കുകൾ വരുമ്പോൾ തന്നെ ഇത് നമ്മ ചുവരിനോട് ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ ഒച്ചിൻ്റെ ശല്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു സ്പൈക്ക് പോലും നമുക്ക് നേരെ വിരിഞ്ഞ് കിട്ടില്ല. എല്ലാം ആ ഒരു സ്പൈക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്ലവർ വിരിയുന്ന സമയത്ത് തന്നെ എല്ലാം ഒച്ച് തിന്ന് തീർക്കുകയാണ്. സോ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ പ്ലാന്റ്സും ഞാൻ ഈ ഒരു തടിയിൽ മൗണ്ട് ചെയ്ത് വെച്ചു. നമ്മൾ നേരത്തെ ചെയ്ത മേജർ മിസ്റ്റേക്കായിരുന്നു ഈ ഒരു പ്ലാന്റ് നട്ടതിന് ശേഷം ഞാൻ വളരാനായിട്ട് ഒരു മീഡിയം കൊടുത്തില്ല, ചകിരിയോ തൊണ്ടോ അങ്ങനെ ഒന്നും വെച്ചില്ല. ആ വെറുതെ ചെടി ആ ഒരു തടിയുടെ പുറത്ത് വെച്ച് കെട്ടി കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്രാവശ്യം ഞാൻ അങ്ങനെ അല്ല ചെയ്തത്. നമ്മൾ പണ്ട് കാലങ്ങളിൽ എങ്ങനെ തെങ്ങിൻ്റെ ആ ഒരു ഇതിൽ തെങ്ങിൽ വെച്ച് കെട്ടുന്നു അതുപോലെ തന്നെ ഞാൻ തൊണ്ട് വെച്ചാണ് കെട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ മൂന്ന് വരിയായിട്ടാണ് കെട്ടിയത്. അതിൽ ഈ മൂന്നാമത്തെ വരിയിൽ മാത്രം തൊണ്ട് വെക്കാനുള്ള തൊണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതിന് വരും ദിവസങ്ങളിൽ വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ മുകളിലുള്ള രണ്ട് പീസിലും നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വെച്ച് നല്ലതുപോലെ തന്നെ ആവശ്യത്തിനധികം നമ്മൾ തൊണ്ടും വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെന്തായാലും നമുക്ക് വെള്ളവും ഇതുമൊക്കെ നമുക്ക് കൃത്യമായിട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പറഞ്ഞ കണക്ക് ഇതിൽ കാണിച്ച മറ്റൊരു മണ്ടത്തരമായിരുന്നു. ഇതിൽ വളരാനുള്ള ഒരു മീഡിയവും ഇല്ലാതെ നമ്മൾ വെറുതെ ആ ഒരു തടിയിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് കെട്ടി വെച്ചതിന് ശേഷം നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ വേരുകളെല്ലാം നമുക്ക് കരിഞ്ഞു പോവുകയാണ് ചെയ്തത്. കാരണം മോയ്സ്ചറൊക്കെ പെട്ടെന്ന് നമ്മൾ കൊടുക്കുന്ന വെള്ളമെല്ലാം പെട്ടെന്ന് പോകും. ചകിരി അങ്ങനെ ഒന്നുമില്ല വെള്ളമൊന്നും പിടിച്ചു നിർത്താനായിട്ട്. അപ്പോൾ നല്ല വെയിലടിക്കുമ്പോൾ എന്തായാലും ചെടിക്ക് നല്ലതുപോലെ വളരാനായിട്ട് പറ്റില്ല. അതെന്തായാലും ഒരു മണ്ടത്തരം തന്നെയായിരുന്നു.
അപ്പോൾ ഇനി എന്തായാലും ഇതിനെ നമ്മൾ ഒരു ഷെയ്ഡ് ഒരു രണ്ട് മണിക്കൂറൊക്കെ മാത്രം ഇളം വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വളർന്ന് വന്നതിന് ശേഷം എല്ലാം നല്ലപോലെ പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇനി വെയിലത്തോട്ട് വയ്ക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നേരത്തെ കാണിച്ച ആ ഒരു ചട്ടികളിൽ, രണ്ട് ചട്ടികളിൽ ഞാൻ പ്രൊപ്പഗേഷന് വേണ്ടി വെച്ചിരുന്ന കമ്പുകളാണിത്. അപ്പോൾ അതിനെ ഞാൻ എടുത്ത് മാറ്റി വേറൊരു ചട്ടിയിൽ കരിയിട്ട് ഊന്നി നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ orchid റിലേറ്റഡ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.